കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടന്ന 19 മണിക്കൂർ നീണ്ടുനിന്ന ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കോൺഗ്രസിന്റെ വനിതാ നേതാവ് പറഞ്ഞത് അധിക്ഷേപ വാക്കുകളായിരുന്നു. ഇത് കേട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഞെട്ടിത്തരിക്കുകയാണുണ്ടായത്. ഒരു കാലത്ത് പ്രതിപക്ഷ നേതാവിന്റെ സഹധർമ്മിണിയായി തന്നെ വരുമെന്ന അഭ്യൂഹങ്ങൾ പരന്ന കോൺഗ്രസിന്റെ വനിതാ നേതാവായ പ്രണീതി ഷിൻഡെയുടെ വാക്കുകളാണിപ്പോൾ പാർലമെന്റിനെ ഒന്നാകെ പിടിച്ചു കുലുക്കിയത്. ഓപ്പറേഷൻ സിന്ദൂർ വെറും തമാശയാണെന്നായിരുന്നു ഇവരുടെ വാക്കുകൾ. വനിതാ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അതേ സ്വരം തന്നെയാണ് സംസാരിക്കുന്നതെന്നായിരുന്നു അവിടെ ബിജെപി നേതാക്കൾ ഒന്നടങ്കം പറയുന്നത്. പാർലമെന്റ് ആകെ തന്നെ ഞെട്ടിപ്പോയ നിമിഷമായിരുന്നു ജൂലൈ 29 ചൊവ്വാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ വനിതാ നേതാവിന്റെ വായിൽ നിന്നും വന്ന അധിക്ഷേപം കേട്ട് എല്ലാവരും ഒന്നടങ്കം ഞെട്ടിത്തരിച്ചു. മാത്രമല്ല, ഇതോടുകൂടി മോദി പൊട്ടിത്തെറിച്ചുകൊണ്ട് കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. മിക്കവാറും കോൺഗ്രസ് നേതാവ് തന്നെ ഇങ്ങനെ പറയണമെന്ന് അവരോട് പറഞ്ഞിട്ടുണ്ടാകും എന്നതായിരുന്നു മോദി പറഞ്ഞത്. ഇത് കൊടും പാപമാണ്. കോൺഗ്രസ് ഇപ്പോഴും കാർഗിൽ യുദ്ധത്തെ അംഗീകരിക്കുന്നില്ല. സായുധ സേനയോടുള്ള നെഗറ്റീവ് സമീപനം പണ്ടേ കോൺഗ്രസിന് ഉള്ളതാണ് എന്നും സിന്ധു നദീജലത്തിന്റെ 80% പാകിസ്ഥാന് നൽകിയവർ 20% മാത്രമായിരുന്നു ഇന്ത്യക്ക് ബാക്കി വെച്ചതെന്നും അത് നെഹ്റുവിന്റെ ഒരു മണ്ടത്തരമാണ് എന്നും നരേന്ദ്രമോദി വ്യക്തമാക്കുകയാണ് ചെയ്തത്. അണക്കെട്ട് നിർമ്മാണത്തിന് പാകിസ്ഥാനിലേക്ക് പണം അയച്ചു കൊടുക്കുന്നത് പോലെ ചെയ്ത നേതാവാണ് നെഹ്റു. വിദേശ രാജ്യത്തിൽ പോയി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രസംഗിക്കാൻ എംപിമാരെ പറഞ്ഞയക്കാതിരുന്നത് ആ പാർട്ടി കോൺഗ്രസ് തന്നെയാണ്. രാഹുൽ ഗാന്ധി വിവാഹം കഴിക്കണമെന്ന് കുറച്ചുനാൾ മുൻപേ വരെ പ്രണീതി ഷിൻഡെയെ പറ്റി അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. അതിനെല്ലാം ഒടുവിലാണിപ്പോൾ പാർലമെന്റിൽ ഇത്തരമൊരു അധിക്ഷേപ പരാമർശവുമായി ഇവർ രംഗത്ത് വരുന്നത്. ഇപ്പോഴും ഈ പ്രചരണം ശക്തമായി തന്നെ തുടരുന്നുണ്ട് എങ്കിൽ പോലും ഇതുവരെയും ഇരുവരും പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ചങ്കരനൊത്ത ചക്കി എന്ന ഒരു നാടൻ ഭാഷാ പ്രയോഗത്തിലൂടെയാണ് ഇപ്പോൾ പ്രണീതി ഷിൻഡെ ഇത്തരത്തിലുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ഈ ഒരു പ്രതികരണം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതും. അതായത് സോഷ്യൽ മീഡിയയിൽ ഇവരെക്കുറിച്ച് ഇത്തരത്തിൽ നിരവധി കമന്റുകളാണ് വന്നു നിറയുന്നത്. സിന്ദൂരം അയച്ച പഹൽഗാം ഭീകരരെ ഇന്ത്യയിലേക്ക് അയച്ച പാകിസ്ഥാനോടുള്ള പ്രതികാരമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ എന്നിരിക്കെ തന്നെ ഒരു വനിതാ MP തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ വെറുമൊരു തമാശ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ചത് വലിയ അമ്പരപ്പോട് തന്നെയാണിപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങളടക്കം പോലും കണക്കാക്കുന്നത്. ഒരു വനിതാ എംപിക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ സാധിച്ചുവെന്നും പലരും അത്ഭുതം കൂറുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ പഴയകാല കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെയും മകളാണ് പ്രണീതി ഷിൻഡെ. മോദിയുടെ അഭ്യർത്ഥന പ്രകാരം പ്രണീതി ഷിൻഡെയുടെ ഈ വാക്കുകൾ സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്തതും വളരെ ആശ്വാസത്തിന് വഴിവെച്ചിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസിനെതിരെയും രാഹുൽ ഗാന്ധിക്കെതിരെയും അതിരൂക്ഷമായ വിമർശനമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്.
കോൺഗ്രസ് രാജ്യത്തെ ധീരന്മാരെ അഭിനന്ദിക്കാത്തത് ദൗർഭാഗ്യകരമാണ്. ഇന്ത്യയിൽ അവർ പരത്തുന്നത് അതിർത്തിക്കപ്പുറത്തു നിന്ന് പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കൽ പോലും കോൺഗ്രസിന് ജനഹൃദയങ്ങളിൽ ഇനി സ്ഥാനമുണ്ടാകില്ല. പാകിസ്ഥാന്റെ പ്രചരണങ്ങളുടെയും ഗൂഢാലോചനയുടെയും വക്താവായി തന്നെ കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നും ഇന്ത്യ സ്വാശ്രയത്വവുമായി തന്നെ മുന്നേറുകയാണ്. അതേസമയം രാഷ്ട്രീയമായ പ്രതിസന്ധി നിലനിർത്താൻ വേണ്ടി കോൺഗ്രസ് പാകിസ്ഥാനിൽ നിന്ന് പ്രശ്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയാണ് എന്നും പ്രധാനമന്ത്രി കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിക്കവേ പറഞ്ഞു. പഹൽഗാമിലെ ഭീകരർ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതിന് കോൺഗ്രസ് തെളിവ് ആവശ്യപ്പെടുന്നു. നമ്മുടെ സായുധ സേനയെ എതിർക്കുന്നതിൽ കോൺഗ്രസ് ഒരു നീണ്ട ചരിത്രമുണ്ട്. അടുത്തിടെയാണ് നമ്മൾ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചത്. എന്നാൽ കോൺഗ്രസിന് ഒരിക്കൽ പോലും വിജയം യഥാർത്ഥത്തിൽ സ്വന്തമാക്കുകയോ അതിനെ ആദരിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. അത് രാജ്യത്തിന് നന്നായി അറിയാം. ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതായി പോലും അവർ അംഗീകരിക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ അത് എന്തിനാണ് നിർത്തിയതെന്ന് അവർ ചോദിക്കുകയാണ് ചെയ്യുന്നത്. എതിർക്കാൻ കോൺഗ്രസ് ഇപ്പോഴും എന്തെങ്കിലും ഒഴിവൊഴിവുകൾ കണ്ടെത്തുകയും രാജ്യം മുഴുവൻ അവരെ നോക്കി ചിരിക്കുകയാണ് ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.